Hi friends, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇടയ്ക്ക് വരുന്ന മാതിരി ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുതലൊന്നും ഞാൻ കൂട്ടുന്നില്ല. അതുപോലെ നമ്മൾ കൂടുതൽ വന്ന ഒന്ന് രണ്ട് കമൻറ്റുകൾക്ക്, അതായത് ചോദ്യങ്ങൾ കമൻറ്റായിട്ട് വന്നിട്ടുണ്ട്, അതിനുള്ള മറുപടി കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ ഓട്ടോറിക്ഷകൾക്ക് വില കുറയുവാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട് കേട്ടോ. 10,000 മുതൽ 15,000 വരെ ഒരു കുറഞ്ഞ ദിവസം എന്തായാലും വില കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം, കാറുകൾക്കൊക്കെ നമ്മൾ GST സംബന്ധമായിട്ട് റേറ്റ് കുറഞ്ഞതറിയാം. അതുപോലെ തന്നെ നമ്മളെ ഓട്ടോക്കും വരും. മിക്കവാറും ഈ 22-ാം തീയതിക്ക് ശേഷം വരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കേട്ടോ. അതുപോലെ എന്തായാലും പുതിയ വണ്ടി എടുക്കുന്നവരെൻ്റെ അഭിപ്രായത്തിൽ ഈ മാസം കൂടിയും കാക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉള്ള ഇപ്പം പറഞ്ഞ വിലയിൽ നിന്ന് ഒരു 15,000 റുപ്യൻ്റെ അടുത്ത്, 10,000 മുതൽ 15,000-ൻ്റെ അടുത്ത് വില കുറയാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ ഇലക്ട്രിക് വണ്ടികൾക്ക് നിലവിൽ അതിനുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നില്ല. CNG വണ്ടിക്കും ഡീസൽ വണ്ടികൾക്കുമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഒരു ഇൻഫർമേഷൻ മുന്നേക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു 90% ഓക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, 100% ഒക്കെ പറയാനായിട്ടില്ല. അപ്പോൾ ഈ കാര്യം കൂടി നമ്മൾ ഈ വീഡിയോയിൽ കൂടി പറയാണ് കേട്ടോ. അപ്പം പറഞ്ഞത് ഫുള്ള് കറക്റ്റ് ആണെന്നില്ല, എനിക്ക് കിട്ടിയ ചെറിയൊരു അറിവ് പതിവ് പോലെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അതുപോലെ ചില ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട് ഇപ്പോഴും ഇലക്ട്രിക് വണ്ടി എടുക്കാനായിട്ടുണ്ടോ ആയിട്ടുണ്ടോ എന്ന്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ആയിട്ടില്ല. കോമ്പിനേഷൻ ഒന്നുകൂടി കടുക്കുകയാണ് കേട്ടോ. വലിയ വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ബജാജ് നിലവിൽ ഇതാ പുതിയ വണ്ടി ഇനി വരാൻ പോകുന്നു, 5 സീറ്റ് വണ്ടി വരുന്നുണ്ട് ഇലക്ട്രിക്. അതുപോലെ എല്ലാ കമ്പനികളും മൈലേജ് കൂട്ടിയിട്ടുള്ളതാണ് ഇപ്പം ഒരു തരംഗമായിട്ട് നിൽക്കുന്നത്. അതുപോലെ ഇനി ഫാസ്റ്റ് ചാർജിങ് വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വെറുതെ പോയിട്ട് ഒറ്റയടിക്ക് കറണ്ട് വണ്ടിയിലേക്ക് ഇപ്പം ചാടണ്ട, സാവകാശം നമുക്ക് ചാടാം, അതിനുള്ളൊരു ടൈം ആകും കേട്ടോ. ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കറണ്ട് വണ്ടിയും ഡീസൽ വണ്ടിയും മാറി മാറി ഒരു ദിവസം തന്നെ ഉപയോഗിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ എപ്പോഴും ഹാപ്പി ഈ 12-13 വർഷം പഴക്കമുള്ള ഈ വണ്ടി കൊണ്ട് നടക്കുമ്പോഴാണ്. കറണ്ട് വണ്ടി ആകുമ്പോൾ ഒരുപാട് ടെൻഷന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് 4 കൊല്ലം 5 കൊല്ലമൊക്കെ ഉള്ളൂ നമുക്ക് അതിന് വരുന്നുള്ളൂ. എന്നിരുന്നാലും ഈ കാര്യങ്ങൾ പറയാണ് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ കൂടുതലൊന്നും ഇതിൽ പറയാനില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ അറിവോ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മളെ ഇതുപോലത്തെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോകൾ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, ലൈക്കൊക്കെ അടിക്കുന്നുണ്ട്, കമൻറ്റ് അടിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള ഒരു സബ്സ്ക്രൈബർ കൗണ്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ പറ്റുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.